കോട്ടുവള്ളിക്കാട് എച്ച്എംവൈഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. കോട്ടുവള്ളിക്കാട് എച്ച്എംവൈഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് രാജു വഞ്ചിപ്പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
പ്രവേശന ഉദ്ഘാടനം നടക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ ജില്ലയിലെ തന്നെ എളമക്കര സ്കൂളിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതേ തുടർന്ന് എല്ലാ സ്കൂളിലും ഇതുപോലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തന്നെ രണ്ട് മൂന്ന് സ്കൂളിലുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം എന്റെ ഡിവിഷനിൽപ്പെട്ട തത്തപ്പള്ളി സ്കൂളിൽ അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് എത്താൻ. അതുകൊണ്ട് മുൻകൂർ ജാമ്യം എടുക്കുകയാണ് ഞാൻ. ഈ പരിപാടി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ നിന്ന് പോകാൻ എന്നെ അനുവദിക്കണം. എനിക്ക് പറയാനുള്ളത്, നമ്മൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വെക്കേഷന് കളിയും ചിരിയും കലയും കായികവും അതുപോലെ തന്നെ ടൂറും എല്ലാ പരിപാടികൾക്കും വിട നൽകിക്കൊണ്ട് ഇന്ന് നമ്മൾ സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. പുതിയ കൂട്ട്, പുതിയ അധ്യാപകർ, പുതിയ സാഹചര്യങ്ങൾ, ഇതിനോടെല്ലാം ഇണങ്ങി ചേർന്നുകൊണ്ട് നമ്മുടെ പുതിയ അധ്യയന ദിവസം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, ഗുരുവായൂർ ദേവസ്വം മെമ്പർ കെ പി വിശ്വനാഥൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K S. Aneesh പുതുവർഷ ആശംസകൾ നൽകി. ചെട്ടിക്കാട് സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. എച്ച്എംവൈ സഭാ പ്രസിഡന്റ് പി.എ. മോഹൻദാസ് വിജയികൾക്കുള്ള സമ്മാന വിതരണവും സെക്രട്ടറി ബി.കെ. ഹർഷൻ എൻഎംഎംഎസ് യുഎസ്എസ് സമ്മാന വിതരണവും സ്കൂൾ ബാഗ് വിതരണവും നിർവഹിച്ചു. സ്കൂൾ മാനേജർ എൻ.എ. ഭാനുപ്രിയൻ പുതുവർഷ സന്ദേശം നൽകി. വാർഡ് മെമ്പർ ടി.ബി. ബിനോയ്, പഞ്ചായത്ത് മെമ്പർമാരായ P K. Unnikrishnan, Sridevi Sanoj, P M. Antony, Shamol, P J. Jiljo, cinema കലാ സംവിധായകൻ ഡാനി മുസിരിസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ മാനേജർ എൻ.എ. ഭാനുപ്രിയൻ, ഹെഡ്മിസ്ട്രസ് ഇ.എൻ. ബിന്ദു എന്നിവർ പുതുവർഷ സന്ദേശം നൽകി.
ഒരുപാട് കുരുന്നുകളാണ് ഈ ഒരു ദിവസം വിദ്യാലയങ്ങളിലേക്ക് പുതുതായി എത്തുന്നത്. ഏകദേശം ഒരു 4.5 ലക്ഷത്തോളം കുട്ടികൾ. പൊതുവിദ്യാലയത്തിന്റെ എല്ലാ അന്തസ്സും കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് ഈ ഒരു അധ്യയന വർഷം സാധ്യമാകുന്നുണ്ട്. രണ്ടു വാക്ക് വിദ്യാലയത്തിലേക്ക് എത്തുന്ന കുട്ടികളെ സംബന്ധിച്ച്. എല്ലാ കുട്ടികളും നല്ല ബുദ്ധിയുള്ള കുട്ടികളാണ്. ഒരുപാട് കഴിവുകൾ, സ്കിൽസ് കുട്ടികളിൽ അന്തർലീനമായിട്ട് കിടക്കുന്നുണ്ട്. അതിനെ പുറത്തേക്ക് കൊണ്ടുവരുവാനായി സാധിക്കണം. കുട്ടികളുടെ ശ്രമം മാത്രമല്ല, ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് ഞാൻ ഏറ്റവും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും കൈകോർത്തുള്ള ഒരു സപ്പോർട്ടിലൂടെ മാത്രമേ കുട്ടികളെ നമുക്ക് പിടിച്ചു കയറ്റുവാൻ സാധിക്കുകയുള്ളൂ.
പ്രിൻസിപ്പാൾ കെ ആർ ശ്രീജ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അമ്പിളി അരവിന്ദ് നന്ദിയും പറഞ്ഞു.